ഇത് നമ്മുടെ ലേഡീസ് ഡേ ഔട്ടിൻ്റെ ഫൈനൽ പാർട്ട് വീഡിയോ ആണ്. ഇനി ഈ കോസ്റ്റ്യൂമിൽ വന്നിട്ട് തൽക്കാലം ഞാൻ നിങ്ങളെ ഈ അടുത്തൊന്നും വെറുപ്പിക്കുന്നില്ല. നമ്മൾ ക്രിസ്മസ് വില്ലേജൊക്കെ കണ്ടിറങ്ങിയിട്ട് പിന്നെ ഭക്ഷണം കഴിക്കുക എന്നുള്ളതായിരുന്നു ഞങ്ങൾ മൂന്ന് പേരുടെ ആഗ്രഹം. അപ്പോൾ ഞങ്ങളുടെ ഒരു ഫ്രണ്ട് സജസ്റ്റ് ചെയ്തതാണ് ഫ്രഞ്ച് ടോസ്റ്റ്. അപ്പോൾ അവിടെ നിന്ന് ഒരു എട്ട് മിനിറ്റ് ഉള്ളൂ, നടക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നടന്നു പോകുന്നതിൻ്റെ ഇടയിലാണ് മിനീസോ കണ്ണിപ്പെട്ടത്. അവിടെ നിന്ന് എന്തൊക്കെയോ അല്ലറ ചില്ലറ ഐറ്റംസ് ഒക്കെ വാങ്ങിച്ചു. ഈ മൂന്ന് കുപ്പിയും മൂന്ന് കളറിലുള്ളത് ഞങ്ങൾ ഒരുമിച്ചെടുത്തതാണ് കേട്ടോ. നമ്മൾ ആടിപ്പാടി ഇങ്ങനെ നടന്നപ്പോഴേക്കും എന്താ ഫ്രഞ്ച് ടോസ്റ്റ് എത്തി. പിന്നെ എല്ലാവർക്കും അങ്ങോട്ട് വിശപ്പായി കേട്ടോ. ഇനി ഒരു നിമിഷം വെയിറ്റ് ചെയ്യാൻ പറ്റാണ്ടായി. അങ്ങനെ ഞങ്ങൾ പാസ്തയും കാര്യങ്ങളൊക്കെയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു ടൊമാറ്റോ ഫ്ലേവേർഡ് പാസ്തയും പിന്നെ ഒരു ആൽഫ്രഡോ പാസ്തയായിരുന്നു ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത്. നല്ലതായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല വിശപ്പായിരുന്നു. ശരിക്കും വിശന്നിട്ടല്ല, ദാഹിച്ചിട്ടാണ് എൻ്റെ കിളി പാറിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഫുഡ് കണ്ടപ്പോഴേക്കും എനിക്കുണ്ടായിരുന്നൊരു സന്തോഷത്തിനേക്കാളും ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചപ്പോഴാണ് ഞാനൊന്ന് ഓണായത്. കാണുമ്പോൾ വളരെ കുറച്ച് ക്വാണ്ടിറ്റി ഉള്ളൂ, നമ്മുടെ വിശപ്പ് മാറുമോ എന്നൊക്കെ നമ്മൾ വിചാരിച്ചായിരുന്നു. ഈ രണ്ട് പാസ്തയും പിന്നെ നമ്മളൊരു സ്വീറ്റ് ആയിട്ടായിട്ട് ഒരു ടോസ്റ്റാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ എൻ്റെ പൊന്നോ, ലാസ്റ്റായപ്പോൾ വയറ് പൊട്ടാറായി, അങ്ങനെയായിരുന്നു. എൻ്റെ ഒരു ഇഷ്ടത്തിന് വേണ്ടി ഓർഡർ ചെയ്തൊരു ഐറ്റമാണ് ഇത്. ഈ ഒരു സ്ട്രോബെറി, ഫ്രഷ് സ്ട്രോബെറി സോസൊക്കെ വെച്ചിട്ടുണ്ടാക്കിയൊരു ടോസ്റ്റാണ്. ഇതിനകത്ത് ഒഴിക്കാനായിട്ട് അവരൊരു വൈറ്റ് കളറിലെ ഒരു ക്രീം തന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് മുന്നേ തന്നെ ഒരു ബൈറ്റ് എടുത്തു നോക്കിയപ്പോഴും നല്ല കിടിലൻ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പൊതുവേ എനിക്ക് ഈ സ്ട്രോബെറി ഫ്ലേവറിലുള്ള ഒരു ഐറ്റംസ് ഇഷ്ടമല്ല. സ്ട്രോബെറി ഫ്ലേവറിലുള്ള ഐസ്ക്രീം, ജാം അങ്ങനത്തെ ഐറ്റംസ് ഞാൻ കഴിക്കാറില്ല. പക്ഷെ ഫ്രഷ് ആണെങ്കിൽ നല്ല ഇഷ്ടമാണ് കേട്ടോ. അതിൻ്റെ മേലേക്കൂടെ ഈ ഒരു വൈറ്റ് കളർ ക്രീമും കൂടെ, എനിക്ക് തോന്നുന്നു ഫ്രഷ് ക്രീമൊക്കെ മിക്സ് ചെയ്ത് എന്തെങ്കിലും ആയിരിക്കണം, അങ്ങനത്തെ ഒരു ടേസ്റ്റൊക്കെയാണ് എനിക്ക് കിട്ടിയത്. എല്ലാം കൂടെ ആയപ്പോൾ ഭയങ്കര യമ്മിയായിരുന്നു. ആ പിന്നെ ഒരു കാര്യം എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാനുണ്ട്. ഞാനിങ്ങനെ പുറത്ത് പോകുന്ന വീഡിയോസും അല്ലെങ്കിൽ ഞാൻ കൂടുതലായിട്ട് ഇങ്ങനെ ഷോപ്പിംഗ് ഒക്കെ ചെയ്യുന്ന കാണുമ്പോൾ ഒരു ഇരുപത് ടു ഇരുപത്തഞ്ച് ഇൻ ബിറ്റ്വീൻ ഒരു ഏജ് ഗ്യാപ്പിലുള്ള പിള്ളേരുടെ മെയിലൊക്കെ എനിക്ക് വരാറുണ്ട്. ഏത് കോഴ്സാണ് പഠിച്ചത്, എങ്ങനെയാണ് ജോലി കിട്ടിയത്, നല്ല സാലറി പാക്കേജ് ആണോ, നമുക്കിങ്ങനെയൊക്കെ തന്നെയാണ് ആഗ്രഹം, നമുക്കും ഇങ്ങനെ പറ്റുമോ, അങ്ങനെയൊക്കെ എനിക്ക് മെയിൽ വരാറുണ്ട്. വളരെ ജെന്യുവിൻ ആയിട്ടുള്ള, വളരെ ഇന്നസെൻ്റ് ആയിട്ടുള്ള മെയിലാണ് അതൊക്കെ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഞാൻ പഠിച്ചത് എം കോം ആണ്. ഞാനൊരു അക്കൗണ്ടൻ്റ് ആണ്. ഞാനൊരു അക്കൗണ്ടിങ് പ്രൊഫഷൻ ചെയ്യുന്നതിലൂടെ എനിക്ക് കിട്ടുന്ന ആ ഒരു സാലറി മാത്രമല്ല കേട്ടോ, ഒരു സെക്കൻഡ് ഓപ്ഷൻ അല്ലെങ്കിൽ ഒരു പാർട്ട് ടൈം പോലെയൊക്കെയാണ് ഞാൻ യൂട്യൂബിനെ ട്രീറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ട് അത് ചെയ്തതുകൊണ്ട് തന്നെ യൂട്യൂബ് എനിക്ക് തിരിച്ച് നല്ലൊരു റിസൾട്ടാണ് തന്നത്. മോണിറ്ററി ബെനിഫിറ്റ്സ് എനിക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടുന്നുണ്ട്. അതും കൂടിയൊക്കെ തന്നെയാണ് എനിക്ക് ഇങ്ങനെ ഒരു ലൈഫ് ഇപ്പം കൊണ്ടുപോകാൻ പറ്റുന്നത്. അപ്പം ഞാൻ പറയുന്നത്, നിങ്ങൾ ഉറപ്പായിട്ടും എഡ്യൂക്കേഷൻ കോൺസെൻട്രേറ്റ് ചെയ്യണം, പഠിക്കണം, പഠിച്ച് നല്ല ജോലി വാങ്ങണം. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന സാലറിയുടെ അപ്പുറത്തേക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഏണിങ്സ് കൂടി ഉണ്ടെങ്കിലാണ് ലൈഫ് കുറച്ചും കൂടി കളർഫുൾ ആക്കാൻ പറ്റുള്ളൂ എന്നാണ് എൻ്റെ അനുഭവം എന്നെ പഠിപ്പിച്ചു തന്നത് കേട്ടോ.